ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പൊടി ദോശയും പൊടി ഇഡലിയും ഉണ്ടാക്കാം. അതിന് ആദ്യം ദോശക്കല്ല് അടുപ്പിൽ വെച്ച് ദോശമാവ് ഒഴിച്ച് സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കുമല്ലോ, അതുപോലെ ദോശ ഉണ്ടാക്കണം. അതിന്റെ മുകളിലേക്ക് എള്ള് പൊടിയാണ് നമ്മൾ ഇടേണ്ടത്. എള്ളും മുളകും ഉഴുന്നും അതുപോലെ വെളുത്തുള്ളിയും കായവും ഉപ്പും ചേർത്തുണ്ടാക്കിയ എള്ള് പൊടിയാണിത്. ഇതിന്റെ മുകളിലേക്ക് 5 സ്പൂൺ അല്ലെങ്കിൽ നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യാണ് നമ്മൾ ഒഴിക്കേണ്ടത്. നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണ. നമുക്ക് എത്ര പൊടി ദോശ വേണോ അത്രയും ദോശ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇത് അടുത്ത ദോശയാണ്. നമുക്ക് എണ്ണ കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചാലും മതി കേട്ടോ. നെയ്യായാലും അതുപോലെ തന്നെയാണ്. ഇത് നമുക്ക് തിരിച്ചിടാം. ദോശപ്പൊടി ദോശയിൽ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും, കണ്ടോ? ഇതുപോലെ നമുക്ക് പൊടി ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്ക് അങ്ങനെ വെറുതെ നമുക്ക് കഴിക്കാം. വേണമെങ്കിൽ ചട്നി സാമ്പാറൊക്കെ കൂട്ടിയും കഴിക്കാം. ഈ പൊടി ദോശയ്ക്ക് നമുക്ക് സൈഡ് ഡിഷിന്റെ ആവശ്യമില്ല. വളരെ ടേസ്റ്റിയാണ്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. പൊടി ദോശയാണ്. ഇനി എങ്ങനെയാണ് നമുക്ക് പൊടി ഇഡ്ഡലി ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഇഡലി പാത്രത്തിൽ ഇഡലി ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഇഡലി നമുക്ക് പൊടിച്ചെടുക്കാം. കൈകൊണ്ട് പൊടിച്ചെടുത്താൽ മതി. ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കുക. 2 സ്പൂൺ നല്ലെണ്ണ ഒഴിക്കുക. കടുകിടണം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക്, ഒരു വറ്റൽമുളക്, സകലം കരിവേപ്പിലയിട്ട് നന്നായിട്ട് മൂപ്പിക്കണം. അത് കഴിഞ്ഞ് ഉള്ളിയും കൂടെ ചേർത്ത് മൂപ്പിക്കുക. നമ്മൾ കൈകൊണ്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഡ്ഡലി അതിലേക്ക് ചേർക്കണം. നമ്മുടെ ദോശപ്പൊടി ഇതിലേക്ക് ചേർക്കുക. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു 3 സ്പൂൺ ദോശപ്പൊടി ചേർത്താൽ മതിയാകും. നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്യുക. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇത് പൊടി ഇഡ്ഡലിയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കണേ, ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. തമിഴ്നാട്ടിൽ വളരെ പ്രസിദ്ധമായ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് പൊടി ഇഡലിയും പൊടി ദോശയും.